മധ്യപ്രദേശിലെ ജബൽപൂരിൽ രാത്രിയിൽ ഒരു കൂട്ടം ആളുകൾ യുവതിയുടെ വീട് ആക്രമിച്ചു. കല്ലും വടിവാളുകളുമായി എത്തിയ ആക്രമികൾ വീടിന് നേരെ കല്ലെറിഞ്ഞ് ജനൽ ചില്ലുകൾ തകർക്കുകയും വീടിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു. ജനുവരി ഏഴിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ആക്രമണത്തിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ ശക്തമായ നടപടി ആവശ്യപ്പെട്ട് പ്രതിഷേധം ഉയർന്നു. മുൻവൈരാഗ്യത്തിന്റെ പേരിലാണ് ആക്രമണം നടത്തിയതെന്നും സംഭവസമയം വീട്ടുകാർ വീട്ടിലില്ലായിരുന്നുവെന്നും പോലീസ് അറിയിച്ചു. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഹർഷിത് ജാട്ട്, ദിപാംശു ജാട്ട്, സുധാംശു ജാട്ട് എന്നിവർക്കെതിരെ ബെൽഗാം പോലീസ് വിവിധ വകുപ്പുകൾ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തു. News desk, Malayalam television.
Theyyampattil jewellery, trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ. ഉം.
Jewellery that tells your story. Theyyampattil jewellery.